പുറത്തെന്താ ഒരു മഴ! സമയം എത്രയായെന്ന് വിചാരിച്ചിട്ടാ? ഇവളെന്താ മൂടിപ്പോയിച്ച് കിടന്നുറങ്ങാണോ? ഉണ്ട്, എണീറ്റ് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. അയ്യോ, സമയം എത്രയെന്ന് വിചാരിച്ചിട്ടാ?
ആ, നീ എണീറ്റോ?
അല്ല മനുഷ്യ, നിങ്ങളെന്താ എന്നെ വിളിക്കാതിരുന്നത്? സമയം എത്ര നേരം വൈകി. ഇനി അടുക്കളയിൽ ചെന്നാൽ അമ്മയുടെ വായിരിക്കണതൊക്കെ കേൾക്കേണ്ടി വരും.
പുറത്ത് നല്ല മഴയാ. നീ കുറച്ചു നേരം കൂടി കിടന്നോട്ടെ എന്ന് വിചാരിച്ച്.
നല്ല വിചാരമായിപ്പോയി. നിങ്ങൾക്ക് എന്നെ ഒന്ന് പിടിക്കായിരുന്നില്ലേ?
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
നിങ്ങൾക്കത് പറയാം, കേൾക്കുന്നത് മുഴുവൻ എനിക്കല്ലേ.
ആ പിന്നെ നീ പണികളൊക്കെ കഴിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേനും റെഡിയാവും. ഞാൻ 2 സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ ആയില്ല സിനിമ ഒക്കെ കണ്ടിട്ട്, നമുക്കൊന്ന് പോയി പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാം.
എന്നാ ശരി, ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ കഴിച്ച് റെഡിയാവാം കേട്ടോ.
എന്ത് പറ്റി? എന്താ പെട്ടെന്ന് മുഖം വാടിയത്?
അത് പിന്നെ അടുക്കളയിൽ പോയാൽ നല്ലോണം കേൾക്കും, അതാലോചിച്ചപ്പോൾ.
ഏയ്, അതൊന്നും നീ കാര്യമാക്കണ്ട. നീ വേഗം പോയി പണികളൊക്കെ തീർക്കാൻ നോക്കാം.
ആ ശരി.
ഒന്ന് ഉഷാറായി പറയ എൻ്റെ ഭാര്യയെ.
ആയിക്കോട്ടെ ഭർത്താവേ. അയ്യോ, ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അല്ല, നീ എന്ത് ഭാവിച്ചാ? നിനക്കറിയുന്നതല്ലേ രാവിലെ എണീറ്റ പാടെ എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്ന്. അത് പിന്നെ അമ്മ ഇന്നലെ കുറച്ച് നേരം വൈകി ഉറങ്ങാൻ, അതാണ് എണീക്കാൻ നേരം വൈകിയത്. ഇനി എപ്പോഴാണ് ഞാൻ കുളിക്കുന്നത്? തർക്കുത്തരത്തിനൊരു കുറവുമില്ല. അമ്മ പോയിക്കോളൂ ബാത്റൂമിലേക്ക്, അപ്പോഴേക്കും ഞാൻ വെള്ളം ചൂടാക്കി കൊണ്ടുവരാം. ആ പിന്നെ ഞാൻ ഇവിടുന്ന് ബാത്റൂമിലേക്ക് എത്തുമ്പോഴേക്കും നിന്റെ വെള്ളം ചൂടാവുമല്ലോ. പിന്നെ 7:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എത്തണം. ശരി അമ്മ, ഞാനൊക്കെ റെഡിയാക്കാം. 5 മിനിറ്റ് മതി വർത്താനം പറഞ്ഞു നിന്ന് വെള്ളം ചൂടാക്കാൻ നോക്ക്. ആയിക്കോട്ടെ അമ്മേ. അതേ അത് നോക്കി നിന്നത്. ഒരു ചായയും കടി ഉണ്ടാക്കാൻ നോക്ക്. ആ ശരി അമ്മ, ഇപ്പം ആവും. ഒരു ഗ്ലാസ് ചായ എൻ്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവാ. ആയിക്കോട്ടെ അമ്മേ. ഹാവൂ, ഈ കറി കൂടി ആയി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. നീ വേഗം കുളിച്ച് റെഡിയായി പോവാലോ. ഇങ്ങോട്ടാ നിന്റെ പണികളൊക്കെ കഴിഞ്ഞാ? ആ കഴിഞ്ഞമ്മേ, ഞാൻ ഒന്ന് പോയി കുളിച്ചിട്ട് വരാം. അല്ലടാ, നീ എങ്ങോട്ടാടാ?
അത് പിന്നെ ഞാൻ അമ്മയെ സിനിമക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാം.
ആ പോയിട്ട് പോവാ മോനെ.
ആ അഞ്ചു, നമുക്ക് പോവാം.
ആ ആയിക്കോട്ടെ. ഇവിടെ എങ്ങോട്ടാ?
ആ അവളും വരുന്നുണ്ട് അമ്മേ.
അമ്മ ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ആ രണ്ടെണ്ണത്തിന് ഞാൻ ഇപ്പോൾ പറഞ്ഞയച്ചു തരാം. അയ്യോ അമ്മേ, എൻ്റെ നടു ഒടിഞ്ഞേ.
അയ്യോ, എന്ത് പറ്റി അമ്മേ?
എടാ എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്കടാ, എൻ്റെ നടു ഒടിഞ്ഞെന്നാ തോന്നുന്നത്.
അമ്മ നോക്കിയിട്ട് അങ്ങോട്ടിരിക്ക. അമ്മ എന്തെങ്കിലും പറ്റിയോ?
അയ്യോ മക്കളെ, അമ്മക്ക് തീരെ വയ്യടാ, നിങ്ങൾ പോയിട്ട് പോരെ.
ഇല്ല അമ്മ, ഈ അവസരത്തിൽ അമ്മേനെ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങൾ പോണില്ല. ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം.
എന്നോടാ അവരുടെ കളി.